കോണിന്റെ പണിയെടുക്കുമ്പോൾ നമ്മളൊപ്പം നിന്നിട്ട് പണിയെടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേ മോര്യാര് ആക്കി വെക്കും. ഏഹ് കോണിന്റെ പണിയെടുക്കുമ്പോൾ നമ്മൾ ഒപ്പം നിന്നിട്ടില്ലെങ്കിൽ ഇതേപോലെ ആക്കി. അപ്പോൾ ഇതേപോലെ ആക്കണത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊപ്പം നിൽക്കണം, അല്ലേ? ഞാൻ എന്ത് ചെയ്തു, അത് മൊത്തം പറിച്ചു. ഏഹ് മൊത്തം പറിച്ചിട്ട് ദേ ഈ അടങ്ങും ആ വെച്ച സ്റ്റെപ്പ് മൊത്തം പറിച്ചു. ഓൽക്ക് വെക്കാൻ കഴിയില്ലെങ്കിൽ വേറെ ആൾക്കാരെ കൊണ്ട് വെപ്പിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് ഇതാണ് ഇപ്പൊ നമ്മളെ റൈസർ വരിക. റൈസറായിട്ട് വരുന്നത് ഈ സാധനമാണ്. അങ്ങനെ ഇത് മുഴുവൻ അവരെ കൊണ്ട് എന്ത് ചെയ്തു, ഞാൻ പറിപ്പിച്ചു. അതായത് ചൊക്കി ചെറുക്കും പണിയെടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പണിയെടുക്കണ്ടെന്ന് തന്നെ പറഞ്ഞു. ഇത് ബായികളാണ്, ബംഗാളികളാണ് പണിയെടുക്കുന്നത്, ബായികളാണ് പണിയെടുക്കുന്നത്. പക്ഷേ ഒരു ചിലർ നല്ല രീതിയിൽ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ചിലർക്ക് എന്താ പറയുക, കുറച്ച് ഇതാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഈ ഇതാ ഇവിടെ ഇത് അഞ്ചിഞ്ച് വേണ്ടി വരും, ഇത് അഞ്ചിഞ്ച്, ഇത് ഒരേപോലെ വരണം. ചെയിൻ കോണി ആകുമ്പോൾ അതിൻ്റെ വൃത്തി കിട്ടണമെങ്കിൽ അത് രണ്ടും ഒരേപോലെ വീതി നീളം വേണം. ഒന്ന് വീതി കൂടുതൽ ഒന്ന് വീതി കുറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ആദ്യമൊക്കെ ഒന്ന് ഫുള്ള് ഓല കൊണ്ട് ഇതാ വീതി കൂടിയ സ്റ്റെപ്പാക്കി ഇതാക്കി. അപ്പോൾ എന്താ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള പ്രശ്നമാണ്. അതായത് അവർ ഇവിടെ ചാട്ടം വരുന്നത് ഒരു ഇഞ്ച് ചാട്ടം വരണം, നമ്മൾ എൽ ഇ ഡിൻ്റെ സ്ലിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് ചാട്ടം വരണം. പിന്നെ റൈസറും ഇതിനുള്ളിൽ അതും കൂടിയും വരുമ്പോൾ ഈ സാധനം ഇവിടെ വന്ന് വന്ന് ഇവിടെ എത്തുമ്പത്തിന് ഇതാ ഈ ലെവലെത്തി, പിന്നെ ഇവിടെ ഇങ്ങോട്ടെത്തി, അങ്ങനെ അങ്ങനെ ഈ ലെവലിലെത്തി, അങ്ങനെ വന്നിരുന്നത്. അപ്പോൾ അത് നമ്മൾ മുഴുവൻ മാറ്റിച്ചിട്ട് ഇപ്പോൾ ആദ്യമൊക്കെ ഇനി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കോണിയൊക്കെ പണിയെടുക്കുമ്പോൾ ഒപ്പം നിന്നിട്ട് ശ്രദ്ധിക്കണം.